ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. കാൽ കപ്പ് തുവരപ്പരിപ്പ് നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, രണ്ട് ക്യാരറ്റ്, മൂന്ന് പച്ചമുളക് കീറിയത്, മൂന്ന് നാല് കോവയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്. സാമ്പാറിന് കഷ്ണങ്ങൾ മുറിക്കുമ്പോൾ തീരെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ കഷ്ണങ്ങളും ഒരേ അളവിൽ വരുന്നത് പോലെ മുറിച്ചെടുക്കണം. ഇതിലേക്ക് നാലഞ്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതും രണ്ട് തക്കാളിപ്പഴവും ഒരു വലിയ സവോള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സാമ്പാറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ മുരിങ്ങക്ക കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മുരിങ്ങക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സാമ്പാർ പൊടിയാണ്. ഡെവണിൻ്റെ സാമ്പാർ പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ആറ് ടീസ്പൂൺ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല, പച്ചക്കറികൾക്ക് വെള്ളമുള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിന് ഒരു വിസിലടിക്കുമ്പോഴേക്കും കുക്കർ ഓഫ് ചെയ്യണം. മുരിങ്ങക്കായ വെന്തതിന് ശേഷം പിന്നീട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കുക്കറിലടിച്ചെടുക്കുമ്പോഴേക്കും പെട്ടെന്ന് വെന്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ഞാനിവിടെ ഇതിലേക്ക് ഇട്ടുവെന്നേ ഉള്ളൂ. ഒരു വിസിലടിച്ച് നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി എടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതുകൂടി ചേർത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പായി പോയതാണ്. നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാട് കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. സാമ്പാറൊന്ന് കുറുകിയിരിക്കണം. ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളയ്ക്കുന്ന നേരം കൊണ്ട് ഇതിലേക്ക് ഇടാനുള്ള വെണ്ടയ്ക്ക നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മൂന്ന് വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
കഷ്ണങ്ങൾ വേവിക്കുന്നതിനൊപ്പം വേണമെങ്കിലും ഇടാവുന്നതാണ്. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ വെണ്ടയ്ക്ക ഒന്ന് കുഴഞ്ഞതുപോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇടുന്നത്. വെണ്ടയ്ക്ക ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ താളിപ്പ് തയ്യാറാക്കി ചേർക്കാവുന്നതാണ്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് മൂന്ന് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് മൂത്ത് വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ കൂടുതൽ ചേർത്ത് കൊടുത്താൽ അതിനൊരു പ്രത്യേക രുചിയാണ്. ഇനി ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഡലിക്കും സാമ്പാറിനും ചോറിനും എന്ന് വേണ്ട എല്ലാ വിഭവങ്ങളുടെ കൂടെയും കൂട്ടാൻ പറ്റുന്ന നല്ല അടിപൊളി സാമ്പാർ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. താളിപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മല്ലിയില ഇട്ട് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.